സംസ്ഥാനത്തിന്റെ ഭരണം തന്നെ ത്രിശങ്കുവിൽ നിർത്തി 19 MLA-മാർ രാജിയിലേക്കെന്ന സൂചന നൽകിയിരിക്കുകയാണ് മണിപ്പൂരിൽ. മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് 19 BJP MLA-മാർ പ്രതിഷേധമറിയിച്ചിരിക്കുകയാണ്. ഇവർ ഒരുപക്ഷെ രാജിവെച്ചേക്കുമെന്ന സൂചനകളും നൽകിയിരിക്കുന്നു. കലാപം രൂക്ഷമായിരിക്കുന്ന മണിപ്പൂർ സംസ്ഥാനത്തെ നിലവിലെ സ്ഥിതി വിലയിരുത്തുന്നതിനും അക്രമകാരികൾക്കെതിരെ നടപടിയെടുക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും വേണ്ടി വിളിച്ച യോഗമാണ് 37 BJP MLA-മാരിൽ 19 പേരും ബഹിഷ്കരിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ BJPയിലെ ഭിന്നത അതീവ രൂക്ഷമായിരിക്കുകയാണ്. ജിരിബാമിൽ കുക്കികൾ ബന്ദികളാക്കിയ മെയ്ത്തി കുടുംബത്തിലെ 6 പേർ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത് കഴിഞ്ഞ ദിവസം. 3 കുട്ടികളും 3 സ്ത്രീകളുമാണ് അതിലുണ്ടായത്. അക്രമികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള പ്രമേയം പാസാക്കുന്നതിന് വേണ്ടിയാണ് ഇത് സംബന്ധിച്ച് യോഗം സംഘടിപ്പിച്ചത്. യോഗം ബഹിഷ്കരിച്ചവരിൽ ഇരുവിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരടക്കമുള്ള MLA-മാർ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന് ഗൗരവം കൂട്ടുന്നത്. ഇവരോട് വിശദീകരണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി നോട്ടീസ് അയച്ചുവെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇതൊന്നും മുഖവിലക്കെടുക്കാൻ പോലും ഈ MLA-മാർ തയ്യാറല്ല. കത്തിയെരിയുന്ന ഒരു സംസ്ഥാനത്തിലെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുകയുമാണെന്നും ഇത് പാർട്ടിയോടുള്ള ഉത്തരവാദിത്തമല്ല ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണെന്നും അവർ തുറന്നു പറയുന്നു. ഇനി രാജിയാണ് തങ്ങളുടെ മുന്നിലുള്ള ഏക പോംവഴി എന്ന് ഈ 19 MLA-മാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് നമുക്കറിയാം, ജിരിബാം എന്ന പ്രദേശത്ത് BJP നേതാക്കൾ കൂട്ടത്തോടെ രാജി പ്രഖ്യാപിച്ചു. ജിരിബാം അധ്യക്ഷൻ ജഡു സിംഗ്, ജനറൽ സെക്രട്ടറിമായ മുത്തും ഹേമന്ത് സിംഗ്, ബിരിമാണി സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് രാജി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ MLA-മാരും BJPയെയും മുഖ്യമന്ത്രിയെയും ബഹിഷ്കരിക്കുന്നതും രാജിയിലേക്ക് കടക്കാനുള്ള നീക്കമാണെന്നാണ് വ്യക്തമാകുന്നത്. കലാപം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം മണിപ്പൂരിലെ BJP സർക്കാർ നിസ്സഹായാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു എല്ലാവരും രാജിവെച്ചത്. ഇനിയത് MLA-മാരിലേക്കും കടക്കുകയാണ്. നമുക്കറിയാം, മണിപ്പൂരിലെ സഖ്യ സർക്കാരിൽ നിന്ന് നാഷണൽ പീപ്പിൾ പാർട്ടി അഥവാ NPP പിന്മാറിയത് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ്. കാരണം സഖ്യത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാണ് NPP. 7 MLA-മാരാണ് അവർക്കുള്ളത്. സംസ്ഥാനത്തെ സംഘർഷാവസ്ഥ വർഷങ്ങളായിട്ടും നിയന്ത്രിക്കുന്നതിൽ BJPയുടെ ബീരൻ സിംഗ് സർക്കാർ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ടും അതിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തുമാണ് ഘടകകക്ഷി പിന്മാറിയത്. സംസ്ഥാനത്തെ നിലവിലുള്ള ക്രമസമാധാന സാഹചര്യങ്ങളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചുകൊണ്ടാണ് കോൺറാഡ് സാഗ്മയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്.
അതിനുശേഷമാണ് ഇപ്പോൾ MLA-മാർ തന്നെ രാജിക്കൊരുങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വംശീയ കലാപം നിയന്ത്രിക്കുന്നതിലും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലും പൂർണ്ണമായി പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ JP നഡ്ഡയ്ക്ക് കത്തയച്ചിരുന്നു NPP. ആ കത്തിൽ അതീവ രൂക്ഷമായി തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട് NPP. അതുകൊണ്ട് തന്നെ BJP സർക്കാരിൽ നിന്നും MLA-മാർ രാജിവെക്കുന്നതോടെ പ്രതിപക്ഷമായ NPPയും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കാനും ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിൽ വിജയം നേടാനുമാണ് സാധ്യത. ആകെയുള്ള 60 സീറ്റുകളിൽ 37 സീറ്റുള്ള BJPക്ക് 19 MLA-മാർ രാജിവെക്കുന്നതോടെ MLA-മാരുടെ എണ്ണം 18ആയി കുറയും. എന്നു മാത്രമല്ല, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 31 സീറ്റുകൾ എന്നിരിക്കെ BJPക്ക് ഭരണം നഷ്ടപ്പെടും. അങ്ങനെയെങ്കിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ NPPയും കോൺഗ്രസും ഒന്നിച്ചു നിന്നാൽ BJPയുടെ പൊടി പോലും അവിടെ ഉണ്ടാകില്ല എന്നും വളരെ വ്യക്തമാണ്. കാരണം കലാപം തുടങ്ങിയതിനു ശേഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും, ലോക്സഭയുടെ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് ആണ് മണിപ്പൂരിൽ പിടിച്ചെടുത്തത്. ഈ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ 19 MLA-മാരുടെ വിട്ടുനിൽക്കലും രാജിയുമെല്ലാം BJP ക്യാമ്പുകളിൽ ഭരണം നഷ്ടപ്പെടുത്തുമെന്ന പ്രീതി പുറത്തു വന്നു കഴിഞ്ഞു.